മോളാവണേ എന്നുള്ളൊരു പ്രാർത്ഥന, മോനും ഒരു മോളും ആയിട്ട് അങ്ങനെ വിചാരിച്ച് ഇരിക്കുമ്പോൾ മോള് തന്നെയായി. പക്ഷേ ആ മോള് ഒരുപാട് പ്രശ്നങ്ങളിലൂടെ കടന്നു വന്നൊരു കുട്ടി. ഉറങ്ങിയ ചരിത്രമേ ഇല്ല അവൾ ജനിച്ചതിന് ശേഷം. മൾട്ടിപ്പിൾ പ്രോബ്ലമാണ്. എൻ്റെ ഇൻ്റലക്ച്വൽ ഡിസബിലിറ്റി എന്നാണ് അതിനിപ്പോൾ പറയണത് ഡോക്ടേഴ്സ്.
ആ
സ്കൂളിൽ പോണ കുട്ടി എപ്പോഴും കണ്ണിൽ കൈ മുറുക്കി ഇടിക്കും.
ഉം.
ഞങ്ങളുടെ ഓരോരുത്തരുടെയും ശബ്ദം അവൾക്ക് തിരിച്ചറിയാം.
ഉം.
ഞങ്ങൾ പറയണ അവൾ കുറേ മനസ്സിലാക്കണുണ്ട്. ഇന്നും എൻ്റെ പ്രതീക്ഷ അവൾ എങ്ങനെ ഇതിലും ബെറ്ററാവും ബെറ്ററാവും എന്നാണ് ഞാൻ ചിന്തിക്കണത്. എനിക്ക് അവളെ നന്നാക്കി എടുക്കാൻ പറ്റിയില്ലല്ലോ എന്നുള്ളൊരു വിഷമം മാത്രമേ ഉള്ളൂ.
മുപ്പത്തിരണ്ട് വർഷം ഒരു വീട്ടിനുള്ളിൽ ജീവിക്കുന്ന ഒരമ്മ, ചന്ദ്രതാര എന്ന എൻ്റെ സ്കൂൾ സുഹൃത്ത്, ചിരിച്ച മുഖത്തോടു കൂടി അല്ലാതെ ഒരിക്കലും ചന്ദ്രതാര അവളുടെ മകളെക്കുറിച്ച് പറയാറില്ല. ഇന്ന് നമുക്ക് ചന്ദ്രതാരയെ കേൾക്കാം. ചന്ദ്രതാര, ഗ്ലാമറിൻ്റെയും ഫാഷൻ്റെയും ആഘോഷങ്ങളുടെയും ഉത്സവങ്ങളുടെയും ഒക്കെ ഒരു പുറം ലോകത്താണ് ഞങ്ങളൊക്കെ ജീവിക്കുന്നത്. അവിടെ നിന്ന് ഈ വീട്ടിനുള്ളിൽ മുപ്പത്തിരണ്ട് വർഷമായി നീതു എന്ന മകളോടൊത്ത് ചന്ദ്രതാര ജീവിക്കുകയാണ്. ഞങ്ങളെയൊക്കെ സംബന്ധിച്ചിടത്തോളം, കൂട്ടുകാരെയൊക്കെ സംബന്ധിച്ചിടത്തോളം എപ്പോഴും അത്ഭുതത്തോടു കൂടിയാണ് നോക്കുന്നത്. എന്ന് വെച്ചാൽ ഒരിക്കലും കരയുന്ന ഒരു ചന്ദ്രതാരയെ ഞങ്ങൾ കാണുന്നില്ല. ഞങ്ങളെപ്പോഴും കാണുന്നത് സന്തോഷത്തോടു കൂടി മകളുടെ വിശേഷങ്ങൾ പങ്കുവയ്ക്കുന്ന ചന്ദ്രതാരയാണ്. എന്താണ് ജീവിതം? എന്താണ് ചന്ദ്രതാരയുടെ ജീവിതം ചന്ദ്രതാരയോട് പറയുന്നത്? ഒന്ന് പറയാം.
എൻ്റെ ജീവിതം എന്ന് പറയണത്, ഞാൻ ബീന പറഞ്ഞ പോലെ സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് ഭയങ്കരമായിട്ട് ആഗ്രഹിച്ചിരുന്നത് ഒരു ടീച്ചറാവണം എന്നായിരുന്നു ആഗ്രഹം. എൻ്റെ അച്ഛൻ ടീച്ചറായിരുന്നു. അപ്പോൾ അച്ഛൻ്റെ ഇതൊക്കെ കണ്ടിട്ട്, അച്ഛൻ വീട്ടിൽ വന്നിട്ട് ആൻസർ പേപ്പർ കറക്റ്റ് ചെയ്യണമൊക്കെ കണ്ടിട്ട് എനിക്ക് അതുപോലെയൊക്കെ ചെയ്യണം. പിന്നെ കുട്ടികളോട് കൂടുതൽ അടുക്കുന്ന ഒരു ടീച്ചർ, നമുക്ക് കുറേ ടീച്ചേഴ്സ് ഉണ്ടായിരുന്നല്ലോ സ്കൂളിൽ പഠിക്കുമ്പോൾ, ഭയങ്കര അടുപ്പമുള്ള.
അതെ,
അപ്പോൾ അവരെയെല്ലാം ഞാൻ ഇങ്ങനെ കണ്ടിട്ട് വീട്ടിൽ വന്ന് തനിയെ ടീച്ചറായിട്ട് ഞാൻ തന്നെ മാറുമായിരുന്നു. അപ്പോൾ തനിയെ റൂമിൽ നിന്ന് സംസാരിക്കുക. എനിക്ക് രണ്ട് അനിയന്മാരായിരുന്നു. അപ്പോൾ അവരുടെ കൂട്ടം അവർ തമ്മിലാണ്. അപ്പോൾ ഞാൻ ഒറ്റയ്ക്ക് ചെന്നിട്ട് റൂം അടച്ചിട്ട് ഞാനൊരു ടീച്ചറാണെന്ന് കണ്ണാടിയുടെ മുമ്പിൽ നിന്നും അങ്ങനെയൊക്കെ ചെയ്യാറുണ്ടായിരുന്നു. പക്ഷേ സാഹചര്യം അതിനൊന്നും ഒത്തില്ല. ഒരുവിധം പഠിക്കുന്ന ഒരു കുട്ടിയായിരുന്നു, വലിയ മിടുക്കിയൊന്നും അല്ലെങ്കിലും. ഞാൻ ഡിഗ്രി കഴിഞ്ഞിട്ട് പിന്നെ ഇങ്ങനെ കല്യാണം, ഉടനെ തന്നെ കല്യാണമായി. കല്യാണം കഴിഞ്ഞ് മകനായി. മകനെയും കഴിഞ്ഞിട്ട് അവനെ എൽ കെ ജിയിൽ വിടുമ്പോഴാണ് മോളെ പ്രഗ്നൻ്റ് ആവണത്. അപ്പോൾ ആ സമയത്ത് പിന്നെ ഭയങ്കര പ്രതീക്ഷയായിരുന്നു, മോള് മോളാവണേ എന്നുള്ളൊരു പ്രാർത്ഥന, മോനും ഒരു മോളും ആയിട്ട് അങ്ങനെ വിചാരിച്ച് ഇരിക്കുമ്പോൾ മോള് തന്നെയായി. പക്ഷേ ആ മോള് ഒരുപാട് പ്രശ്നങ്ങളിലൂടെ കടന്നു വന്നൊരു കുട്ടിയാണ്. എന്ന് വെച്ചാൽ ജനിക്കുമ്പോൾ തന്നെ ഡെലിവറി കുറച്ച് ഡിലേ ആയി പോയതുകൊണ്ട് ഒരുപാട് പ്രശ്നങ്ങൾ, അല്ലെങ്കിലും കുറച്ച് പ്രശ്നങ്ങൾ ഉണ്ടാവുമായിരുന്നു എന്നാണ് ഡോക്ടർ പറയണത്. പക്ഷേ ഇത്രത്തോളം പ്രശ്നം വന്നത് ബ്രെയിനിലോട്ടുള്ള ഓക്സിജൻ സപ്ലൈ ഇല്ലാതായി പോയതുകൊണ്ട് അവൾക്ക് തീരെ സംസാരിക്കാനും ഉറങ്ങാനും ഒക്കെയുള്ള ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു. അപ്പോൾ അത് അമൃത ഹോസ്പിറ്റലാണ് അത് പറഞ്ഞു തന്നത്, ഞങ്ങൾക്ക് ഇതാണ് പ്രശ്നം എന്നുള്ളത്. അതാ ഏകദേശം അവളുടെ പന്ത്രണ്ടാമത്തെ വയസ്സിലാണ് ഞങ്ങളിങ്ങനെ പല ഹോസ്പിറ്റലുകളിലും അവളുമായിട്ട് ഇങ്ങനെ പോവുമായിരുന്നു. ശങ്കര നേത്രാലയ, പിന്നെ അരവിന്ദ് ഐ ഹോസ്പിറ്റൽ.
അല്ല, നേത്രാലയെ പോയത് എന്തിനായിരുന്നു?
അത് കണ്ണിന് പ്രശ്നം. പി ഡി എ എന്ന് പറഞ്ഞൊരു ഇതുണ്ടായിരുന്നു, ഹാർട്ടിന് ഒരു ഹോളായിട്ട് അത് അടഞ്ഞിട്ട് പ്യുവർ ബ്ലഡും ഇംപ്യൂർ ബ്ലഡും മിക്സായി പോകണം.
കണ്ണിന് എന്തായിരുന്നു?
അപ്പോൾ അത് എട്ടാം മാസത്തിൽ തന്നെ കറക്റ്റ് ചെയ്തു. അപ്പം തന്നെ എൻ്റെ മുഴുവൻ ഇതും പോയി. ഇനി എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും, മോളെ എങ്ങനെയെങ്കിലും കൈ തന്നു കഴിഞ്ഞാൽ ഞാൻ ജീവിപ്പിച്ച് അവളെ ശരിയാക്കി എടുക്കാന്നുള്ളൊരു പ്രതീക്ഷയിലായിരുന്നു. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് കിട്ടിക്കഴിഞ്ഞപ്പോഴത്തേക്കും നാല് വയസ്സിൽ തന്നെ ഞാൻ അവളെയും സ്കൂളിൽ വിട്ടു. സ്പെഷ്യൽ സ്കൂളിലാണെങ്കിലും കുട്ടിക്കാലത്തെല്ലാം പ്രശ്നമായിരുന്നു.
അപ്പൊ അവളുടെ കുട്ടിക്കാലത്തുള്ള പ്രശ്നങ്ങൾ എന്തൊക്കെയായിരുന്നു? എന്തൊക്കെയാ പ്രശ്നങ്ങൾ?
പ്രശ്നങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉറങ്ങൂല, അതാണ് ഇപ്പോഴും ഉള്ള മെയിൻ പ്രശ്നം, ഉറക്കം കുറവാണ്.
ഇപ്പൊ അവൾക്ക് എത്ര വയസ്സായി?
ഇപ്പം മുപ്പത്തിരണ്ട് വയസ്സ് കഴിഞ്ഞു, മുപ്പത്തി മൂന്നിലേക്ക് പോണു.
ഈ മുപ്പത്തിരണ്ട് വർഷമായിട്ട് അവൾ ഉറങ്ങാതിരിക്കുക.
അതെ, ഉറക്കം വളരെ കുറവ്. പക്ഷേ പല ഡോക്ടർമാരും ഉറങ്ങാനായിട്ട് പല മരുന്നുകളൊക്കെ കൊടുക്കണമെങ്കിലും മാക്സിമം ഒരു നാല് മണിക്കൂർ അല്ലെങ്കിൽ അഞ്ച് മണിക്കൂർ അത്രേ ഉറങ്ങൂ. ചിലപ്പോൾ ആഴ്ചകൾ ഒന്നും രണ്ടും ആഴ്ച ഉറങ്ങാറേ ഇല്ലാതിരിക്കുക.
അപ്പൊ ആ സമയത്ത് നിങ്ങൾ താര എന്ത് ചെയ്യും?
ആ സമയത്ത് ഞാൻ അവളെ പിടിച്ച് കിടന്നിട്ട് കിട്ടും, ഉറങ്ങും ഉണരും ഉറങ്ങും ഉണരും, അങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് എനിക്ക് ഉറക്കം കിട്ടിയിട്ടേ ഇല്ല ഇതുവരെ അവൾ ജനിച്ചതിന് ശേഷം. പക്ഷേ ഇപ്പം ഞാൻ അതൊക്കെ ആയിട്ട് അങ്ങ് അഡ്ജസ്റ്റ് ചെയ്ത് പോണു. അങ്ങനെ പറ്റുള്ളൂ എന്നാകുമ്പോൾ നമ്മളതുമായിട്ട് ഇതാവുമല്ലോ, അങ്ങനെയാണ്. പിന്നെ അത് കഴിഞ്ഞ്
ഇപ്പൊ ചെറുപ്പത്തിൽ ഇവൾ എങ്ങനെയുള്ള കുഞ്ഞായിരുന്നു? ആ നാല് വയസ്സ് നാലാം
നാല് ഈ എട്ട് മാസത്തിൽ സർജറി കഴിയുന്നവരെയും പാല് നല്ലോണം കുടിക്കാൻ പറ്റൂല. സ്പൂൺ ഫീഡിങ് ആയിരുന്നു കൂടുതലും. ബ്രസ്റ്റ് ഫീഡിങ് വളരെ ബുദ്ധിമുട്ടായിരുന്നു അവൾക്ക്, എന്നാലും കൊടുക്കുമായിരുന്നു. സ്പൂണിൽ ഫീഡ് ചെയ്യും. ഈ ജനിച്ച് പതിനാല് ദിവസം കഴിഞ്ഞാണ് ഞാൻ എൻ്റെ മോളെ കാണുന്നത്. ഞാൻ കിടക്കുന്ന ഹോസ്പിറ്റലിൽ നിന്ന് അവളെ എസ് ഐ ടിയിലേക്ക് മാറ്റിയിരുന്നു. അപ്പം ഞാൻ പതിനാല് ദിവസം, അപ്പോൾ അവർ പോയിട്ട് ഫോട്ടോ തെറാപ്പി കൊടുത്തു. പിന്നെ ഹാർട്ടിന് എന്തോ പ്രശ്നമുണ്ടെന്ന് പറഞ്ഞൊക്കെ അവർ ഓരോന്ന് നോക്കി എന്താണെന്ന് മനസ്സിലാക്കിയായിരുന്നു. അത് കഴിഞ്ഞ് ഡോക്ടർ പതിനാലാമത്തെ ദിവസം വന്നിട്ട് അമ്മ ഫീഡ് ചെയ്ത് നോക്കാൻ പറഞ്ഞു. അപ്പോൾ ഫീഡ് എടുക്കണില്ല, വളരെ ബുദ്ധിമുട്ടാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ ഡോക്ടർ പറഞ്ഞു ഹാർട്ടിന് പ്രശ്നമുള്ളതുകൊണ്ടായിരിക്കാം. പിന്നെ കുട്ടിയുടെ വെയിറ്റ് കുറഞ്ഞുകൊണ്ടിരുന്നു. ത്രീ പോയിൻറ്റ് ടു ഉണ്ടായിരുന്ന കുട്ടി പതിനാലാമത്തെ ദിവസം ടു പോയിൻറ്റ് ഫൈവിലേക്ക് വന്നു.
ഉം.
പിന്നെ സർജറി ചെയ്യണമെന്നുണ്ടെങ്കിൽ അവർക്കൊരു ടു പോയിൻറ്റ് എയ്റ്റ് എങ്കിലും വേണമെന്ന് പറഞ്ഞു, ഹാർട്ട് സർജറി. ഞാൻ വല്ല വിധവും ടു പോയിൻറ്റ് സെവൻ ആക്കിയെടുത്തു.
ഉം.
അപ്പോൾ ഡോക്ടർ നോക്കിയിട്ട് പറഞ്ഞു ഇനി അങ്ങോട്ട് മുമ്പോട്ട് പോകാൻ ബുദ്ധിമുട്ട്. അതുവരെ അവൾ കമിഴ്ന്നിട്ടില്ല, ഒന്നും ചെയ്യില്ല. ചെറിയൊരു കുട്ടി, കണ്ണ് രണ്ടും രാത്രി മാത്രം കുറച്ചൊന്ന് തുറക്കും, ബാക്കി പിന്നെ ഒരു വല്ലാത്ത ശബ്ദത്തിലാണ് കരഞ്ഞുകൊണ്ടിരുന്നത്. ഈ ശ്വാസം കിട്ടാതെ കരയും പോലെ. എന്ത് ഭക്ഷണം ഈ സ്പൂൺ ഫീഡ് ചെയ്യുമ്പോഴും ഇങ്ങനെ വിക്കിട്ട് ബുദ്ധിമുട്ട് കാണിക്കുമായിരുന്നു, ശ്വാസം മേലോട്ടെടുക്കാൻ. അങ്ങനെയൊക്കെ കാണുമ്പോൾ ഞാൻ അപ്പം തന്നെ എന്തെങ്കിലും സംഭവിച്ചു പോകും. പിന്നെ എൻ്റെ ചിന്ത മുഴുവൻ മോളിലോട്ടായി, വേറെ എനിക്ക് പിന്നെ മുമ്പോട്ട് മോനെക്കുറിച്ച് പോലും ഞാൻ ശ്രദ്ധിക്കണ കുറവ്. പിന്നെ എൻ്റെ അച്ഛനും അമ്മയും കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ മാക്സിമം എൻ്റെ കൂടെ നിൽക്കാൻ പറ്റുന്ന സമയത്തോളം അവർ നിൽക്കുമായിരുന്നു. പിന്നെ ഹസ്ബൻഡിൻ്റെ സപ്പോർട്ട്, പക്ഷെ ഹസ്ബൻഡിന് ടൂറൊക്കെയുള്ള ജോലിയായതുകൊണ്ട് പോകാതിരിക്കാൻ പറ്റില്ല. അങ്ങനെ പോകുമ്പോഴും മോൻ നാല് വയസ്സുകാരൻ, ഒരു എനിക്കൊരു ഇരുപത്തഞ്ച് വയസ്സുകാരൻ്റെ ഒരു ഇതിൽ എന്നെ സപ്പോർട്ട് ചെയ്തിരുന്നു അന്ന്. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ളതുകൊണ്ട് ഞാൻ പിടിച്ചു നിന്നു. പിന്നെ സഹായത്തിന് ഒരാളും ഉണ്ടായിരുന്നു. അങ്ങനെ പോയി കുറച്ച്.
അല്ല, അപ്പൊ ഇവളുടെ എന്തൊക്കെ പ്രോബ്ലംസ് ആണ് ഡോക്ടേഴ്സ് അപ്പൊ ഡിറ്റക്ട് ചെയ്തത്?
അപ്പം പറഞ്ഞത് ഈ കണ്ണിന് കൊളബോമ എന്ന് പറഞ്ഞ് ലെഫ്റ്റ് ഐയിൽ ഡെവലപ്ഡ് ആയിരുന്നില്ല കണ്ണ്, റൈറ്റ് I developed ആണ്, പക്ഷേ എത്രത്തോളം കാഴ്ചയുണ്ടെന്നുള്ളത് കുട്ടി കുറച്ചുകൂടെ വളർന്നാലേ മനസ്സിലാക്കാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞിട്ട് ഞങ്ങളെ ടെസ്റ്റ് ചെയ്തു.
ഉം. ഉം.
ടെസ്റ്റ് ചെയ്ത് ഇപ്പോൾ ഓരോന്ന് ചെറിയ കാഴ്ചയുണ്ട്, അത് കുറച്ചുകൂടെ വളർന്നാലേ എത്രത്തോളം ആവുള്ളൂ. അങ്ങനെ ഞങ്ങൾ നാല് വയസ്സാ രണ്ടര വയസ്സായപ്പോൾ അരവിന്ദ് ഐ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അപ്പോൾ അവർ പറഞ്ഞു കാഴ്ചയുണ്ട്, പക്ഷേ കണ്ണ് മുഴുവൻ തുറന്നിട്ടില്ല, അത് മസിൽസൊക്കെ വീക്കായതുകൊണ്ടാണ്, അത് സാരമില്ല, മറ്റേ കണ്ണ് കാഴ്ച കുറവാണ്, ഇല്ല തീരെ ഇല്ല.
ഉം. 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 ഉം.
അപ്പോൾ അത് കാറ്ററാക്ട് വരാൻ ചാൻസ് ഉണ്ടെന്ന് അന്നേ ഡോക്ടർ പറഞ്ഞിരുന്നു.
ഓക്കെ. ഓക്കെ.
അപ്പോൾ അത് നാല് വയസ്സിൽ അതിൻ്റെ കാറ്ററാക്ട് സർജറിയാണ് നാല് വയസ്സിൽ ചൈതന്യയിൽ ചെയ്തത്.
ഉം. ഓക്കെ. പിന്നെ അപ്പൊ അതിന് അപ്പൊക്കെ ഇവളുടെ മാനസിക ബ്രെയിൻ ഗ്രോത്ത് ഒക്കെ ഉണ്ടായിരുന്നോ?
ചൈതന്യ ഇല്ല, വളരെ ആ ഒന്നും മെൻ്റലി വീക്കായിരുന്നു.
ബ്രെയിൻ ഫിസിക്കലി ആൻഡ് അപ്പൊ എന്തൊക്കെയാ ഇതായിരുന്നോ? ഓട്ടിസ്റ്റിക് ആണോ? അങ്ങനെ എന്തൊക്കെയാ?
ഓട്ടിസം ഉണ്ട്, മെൻ്റൽ റിട്ടാർഡേഷൻ ഉണ്ട്, പിന്നെ ഡൗൺ സിൻഡ്രോം എന്ന് പറയണം അതിൻ്റെ ഉണ്ട്, എല്ലാം മൾട്ടിപ്പിൾ പ്രോബ്ലമാണ്.
ആ
എൻ്റെ ഇൻ്റലക്ച്വൽ ഡിസബിലിറ്റി എന്നാണ് അതിനിപ്പോൾ പറയണത് ഡോക്ടേഴ്സ്.
ആ
അപ്പോൾ അത് കാരണം ഈ കണ്ണിൻ്റെ സർജറി കഴിഞ്ഞിട്ട് അപ്പോൾ കണ്ണിൻ്റെ കണ്ണി ഒന്നും അറിയാൻ വയ്യായിരുന്നു. അപ്പം ഞാൻ നാല് വയസ്സ് സ്കൂളിൽ വിടുമ്പം സ്കൂളിൽ പോണ കുട്ടി എപ്പോഴും കണ്ണിൽ കൈ മുറുക്കി ഇടിക്കും, അതുവരെ അങ്ങനത്തെ സ്വഭാവം.
അപ്പൊ സെൽഫ് ഡിസ് ഇതുണ്ടോ അവർക്ക്?
ആ അതെ, സെൽഫ് ഇഞ്ചുറീസ് ബിഹേവിയർ ഉണ്ട്.
അവർക്ക്
അപ്പോൾ അങ്ങനെ ഇങ്ങനെ ഇടിക്കുന്ന സമയത്ത് ടീച്ചേഴ്സ് എൻ്റെ അടുത്ത് പറയുമായിരുന്നു, കുട്ടി ഇങ്ങനെ വല്ലാതെ കണ്ണിൽ കുത്തണുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു ഞാൻ വീട്ടിൽ വരുമ്പോൾ രണ്ട് കൈയും പിടിച്ചിരിക്കും, ഉറങ്ങാത്തത് കൊണ്ടായിരിക്കും എന്നൊക്കെ വിചാരിച്ചു. അപ്പോൾ ഒരു ദിവസം ഞാൻ അവളെ സ്കൂളിൽ വിട്ടില്ല, അന്ന് എന്തോ പനി എന്തോ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ ഇങ്ങനെ കീ ചെയിൻ എടുത്ത് ഇങ്ങനെ കിലുക്കി കളിപ്പിക്കുകയായിരുന്നു. അപ്പോൾ ഇവളിങ്ങനെ പല ഭാഗത്തേക്ക് കൈ, അപ്പം ഞാൻ വിചാരിച്ചു ഉള്ള ഉള്ള കാഴ്ചയും പോയോ എന്നുള്ള പേടിയിൽ ഞാൻ ഉടനെ തന്നെ ഹസ്ബൻഡിനെ വിളിച്ചു, ഫോണിൽ വിളിച്ചിട്ട് പറഞ്ഞ് ഇങ്ങനെ മോൾക്ക് കാണാൻ പറ്റില്ലയോ എന്ന് എനിക്കൊരു സംശയം ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞ് അതൊക്കെ തോന്നലായിരിക്കും. അപ്പോൾ അമ്മയോട് വിളിച്ചു പറഞ്ഞു, അമ്മ അടുത്ത വീട്ടിലാണ് താമസിക്കുന്നത്.
ഉം.
അപ്പോൾ അമ്മയോടുത്ത് പറഞ്ഞപ്പോൾ അമ്മ പറഞ്ഞു നിനക്ക് എപ്പോഴും അവളെക്കുറിച്ചുള്ള വെപ്രാളം കൊണ്ട് തോന്നണ മാത്രമാണ്, അല്ലാതെ കുഴപ്പമൊന്നും കാണൂല എന്ന് പറഞ്ഞ് അമ്മ വന്നു. വന്ന് നോക്കുമ്പോൾ അമ്മയ്ക്ക് ഫീൽ ചെയ്തു, പക്ഷേ അമ്മ എൻ്റെ മുമ്പിൽ അതല്ല എന്നൊക്കെ കാണിച്ചു. പിറ്റേ ദിവസം തന്നെ ഞങ്ങൾ ഹസ്ബൻഡ് തിരിച്ചു വന്നു.
ഉം.
തിരിച്ചു വന്നിട്ട് അന്ന് തന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. ഡോക്ടർ അശോക് കുമാറായിരുന്നു നോക്കിയിരുന്നത്. ഇപ്പോഴും ഡോക്ടറാണ് അവളുടെ എല്ലാ കാര്യങ്ങൾക്കും.
ഉം.
ഡോക്ടർ പീഡിയാട്രിഷ്യൻ ആണെങ്കിലും ഡോക്ടറെ അടുത്ത് ചോദിച്ചിട്ടേ ഞാൻ എന്തും ചെയ്യാറുള്ളൂ.
ഉം. ഉം.
അപ്പോൾ ഡോക്ടറെ വിളിച്ച് അപ്പോൾ ഡോക്ടർ പറഞ്ഞു കൊണ്ടുവരാൻ പറഞ്ഞു. അങ്ങനെ കൊണ്ടുപോയി കാണിച്ചപ്പോൾ ഡോക്ടർ നോക്കിയിട്ട് പറഞ്ഞു പനിയുടെ ഉണ്ട്, പക്ഷെ കണ്ണിൻ്റെ എന്തായാലും തൊട്ടടുത്ത് ചൈതന്യ നാല് മാസമേ ആയിട്ടുള്ളൂ അന്ന്, തൊണ്ണൂറ്റി ആറിൽ അപ്പോൾ നവംബറിൽ തൊണ്ണൂറ്റഞ്ച് നവംബറിൽ ചൈതന്യം സ്റ്റാർട്ട് ചെയ്തു. ഇപ്പോൾ രണ്ട് മാസമായിട്ടുള്ളൂ, നല്ല ഹോസ്പിറ്റലാണ്, ഒന്ന് കൊണ്ടുപോകാൻ പറഞ്ഞു.
ഉം.
അപ്പോൾ അങ്ങനെ ഞങ്ങൾ അവിടെ കൊണ്ടുപോയി ഡോക്ടർ ചെക്ക് ചെയ്തിട്ട് പറഞ്ഞു, നാളെ വന്നിട്ട് അഡ്മിറ്റായിട്ട് മോക്ക് നേരെ നോക്കാനൊന്നും പറ്റില്ല, അവൾ അടങ്ങിക്കിടക്കണ സ്വഭാവക്കാരിയല്ല.
ഉം. ഉം.
അപ്പോൾ പോയിട്ട് ഇത് അനസ്തേഷ്യ വഴിയേ നമുക്ക് നോക്കാൻ പറ്റൂ എന്താണ് പ്രശ്നം എന്നുള്ളത്. അപ്പോൾ അനസ്തറ്റിസ്റ്റ് വന്ന് കണ്ടിട്ട് പറയാമെന്ന് പറഞ്ഞു. പിറ്റേ ദിവസം ഞങ്ങൾ കൊണ്ടുപോയപ്പോൾ ഡോക്ടർ നോക്കിയിട്ട് പറഞ്ഞു ഇന്ന് തന്നെ കിടക്കാമോ? അപ്പോൾ ശരി, എന്തും ഞങ്ങൾ മോക്ക് വേണ്ടി തയ്യാറായിട്ടാണ് എപ്പോഴും ഇരിക്കുന്നത്.
ഉം.
അപ്പോൾ അങ്ങനെ കൊണ്ടുപോയി അഡ്മിറ്റ് ചെയ്തിട്ട് പിറ്റേ ദിവസം അവർ നോക്കിയിട്ട് പറഞ്ഞു ഇങ്ങനെ കാറ്ററാക്റ്റാണ്, ആ ഒരു കണ്ണ് മുഴുവനും ഇതായിപ്പോയി, മറ്റേ കണ്ണിലും ഉണ്ട്, പക്ഷേ അന്നൊന്നും രണ്ട് കണ്ണും അടുപ്പിച്ച് ചെയ്യൂല, ആറ് മാസം കഴിഞ്ഞാൽ മറ്റേ കണ്ണ് ചെയ്യുള്ളൂ.
ഉം, ഉം.
അപ്പം നല്ല കണ്ണ്, കാഴ്ചയുള്ള കണ്ണിനെ ഇപ്പം ചെയ്യാമെന്ന് പറഞ്ഞിട്ട് ഉടനെ തന്നെ കറക്റ്റ് ചെയ്ത് പിറ്റ ഒരാഴ്ച കഴിഞ്ഞിട്ട് അപ്പം ഡോക്ടർക്ക് ഒരു ലെൻസ് കിട്ടണമായിരുന്നു. എന്താ വെച്ചാൽ ഇവളുടെ കണ്ണ് ചെറിയതായതുകൊണ്ട് കൃഷ്ണമണിയുടെ അളവിലുള്ള, അപ്പം ഡോക്ടർ യു കെയിൽ നിന്ന് കൊണ്ടുവന്ന കുറേ ലെൻസുണ്ട്, ഇൻട്രാഓക്കുലർ ലെൻസേ ഇടാൻ പറ്റൂ, കണ്ണാടിയൊന്നും വയ്ക്കാൻ അവൾ സമ്മതിക്കില്ല.
ഉം. ഉം. ആ. ഉം.
അപ്പോൾ അത് എന്തോ ഭാഗ്യത്തിന് ഡോക്ടറുടെ കയ്യിലുണ്ടായിരുന്നു. ഡോക്ടർ രണ്ട് ദിവസം കഴിഞ്ഞ് എന്നെ തിരിച്ച് വിളിച്ചു, വീട്ടിൽ വിളിച്ചിട്ട് പറഞ്ഞു മോളെ അഡ്മിറ്റ് ചെയ്താൽ കിട്ടിയിട്ടുണ്ട് ലെൻസ്, എൻ്റെ കയ്യിലുണ്ടായിരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ സർജറി കഴിഞ്ഞ് കഴിഞ്ഞപ്പം ഇവൾ ഇത് ഇടിച്ചുകൊണ്ടിരുന്നത് എന്തിനാണെന്ന് വെച്ചാൽ ഈ കാഴ്ചയില്ല, അപ്പോൾ ഈ കണ്ണിലിങ്ങനെ ശക്തിയായിട്ട് ഇടിക്കുമ്പോൾ ഒരു മിന്നൽ പോലെ കാണാം, അതിന് വേണ്ടിയായിരുന്നു ഇടിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ഡോക്ടർ പറഞ്ഞു. അപ്പോൾ അത് ആ മറ്റേ കണ്ണ് റപ്ചറായിപ്പോയി.
അപ്പൊ കണ്ണിന് എന്തെങ്കിലും പറ്റിയോ ഇടിച്ചിട്ട്?
അപ്പോൾ ഇത് ഈ അന്ന് അന്നല്ല, അത് ആറ് മാസത്തിന് മുൻപ്, ഇത് കണ്ണ് കഴിഞ്ഞ് ആറ് മാസം കഴിഞ്ഞ് അതുകൂടെ ചെയ്തു തരാമെന്ന് പറഞ്ഞു.
അതേത് പ്രായത്തിൽ?
പക്ഷേ മൂന്ന് മാസമായപ്പോൾ ഇടിച്ച് ശക്തിയായിട്ട് ഇടിച്ചിട്ട് അവൾക്ക് വെളിച്ചമൊന്നും കാണാൻ വയ്യ, സ്കൂളിൽ പോകാൻ വയ്യ, വെയിൽ കാണുമ്പോൾ അവൾ ഭയങ്കരമായിട്ട് നിലവിളിക്കും, കടിക്കുകയൊക്കെ ചെയ്യും, സ്വന്തം കയ്യെ തന്നെ കടിച്ചു മുറിക്കും.
ഉം.
അപ്പോൾ കൊണ്ടുപോയി ഡോക്ടറെ കാണിച്ചപ്പോഴത്തേക്കും ഡോക്ടർ പറഞ്ഞു, അയ്യോ ഞാൻ ഒരാഴ്ച മുമ്പ് ഞാൻ കൊണ്ടുപോയിരുന്നു, അപ്പം നോക്കിയിട്ട് പറഞ്ഞു കുഴപ്പമൊന്നുമില്ല, നമുക്ക് ആറ് മാസമാകുമ്പോൾ ചെയ്യാമെന്ന് പറഞ്ഞു.
ഉം. ഉം.
പക്ഷേ രണ്ട് ദിവസത്തിനകം റപ്ചറായിപ്പോയി കണ്ണ്. പിന്നെ പിന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ല, ആ കണ്ണ് മൂടിപ്പോയി.
അപ്പൊ പിന്നെ ഓപ്പറേറ്റ് ചെയ്യാൻ പറ്റിയോ?
അപ്പോൾ പിന്നെ അത് കഴിഞ്ഞ് ഈ ഉള്ള കണ്ണിൻ്റെ കാഴ്ചയുള്ള കണ്ണ് തന്നെ വളരെ കുറച്ചേ തുറക്കുള്ളൂ, കാണും. അത് വെച്ച് പക്ഷെ അവൾ പിടിച്ച് നടക്കും. ഞങ്ങൾ സ്കൂളിൽ വിട്ട കാരണം അവൾ എല്ലാ കാര്യങ്ങളും തന്നെത്താനെ ഓരോന്നും ചെയ്യാം. പക്ഷെ പറയണ കാര്യം കുറച്ചേ മനസ്സിലാവുള്ളൂ. അല്ലാത്ത നമ്മൾ ഞാൻ തന്നെ അവൾക്ക് വേണ്ടി എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കി ചെയ്തു കൊടുത്തതുകൊണ്ട് ഒരുവിധം പോവും. പിന്നെ സ്കൂളും നല്ല സപ്പോർട്ടായിരുന്നു. അപ്പോൾ ഈ രണ്ടാമത്തെ കണ്ണിങ്ങനെ പോയപ്പോഴത്തേക്കും വെളിച്ചം കാണാൻ വയ്യ, ഇരുട്ടിലേ കിടക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഡോക്ടർ പറഞ്ഞു ഇതൊരു ഒരു വർഷം വരെ നീണ്ടു പോവാം, ആ കണ്ണിലെ ലെൻസ് മുഴുവനും ഇതിൽ അബ്സോർബ് ചെയ്ത് പോകണം, അല്ലെങ്കിൽ വലിയൊരു സർജറിയാണ്, അതിനുള്ള ഇതല്ല കുട്ടി.
ഉം.
അപ്പോൾ അങ്ങനെ നിങ്ങൾ നോക്കണം, സ്കൂളിൽ വിടണ്ട. അങ്ങനെ സ്കൂളിൽ വിടാതായി. പിന്നെ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോഴത്തേക്കും ഹസ്ബൻഡിനെ മദ്രാസിലേക്ക് ട്രാൻസ്ഫറായി. അങ്ങനെ ഞങ്ങൾ മദ്രാസിൽ കൊണ്ടുപോയപ്പോഴത്തേക്കും അവിടെയും ഒരു സ്കൂൾ കിട്ടി. ഒരു ആറ് മാസം കഴിഞ്ഞപ്പോഴത്തേക്കും കറക്റ്റായിട്ട് ഞാൻ സ്കൂളിൽ കൊണ്ടുപോയി. അപ്പോൾ അവർ അവർ ആ സ്കൂളിൽ എന്ത് ചെയ്യുമെന്ന് പറഞ്ഞാൽ ഇരുട്ടിൽ കിടത്തും. അവൾക്ക് ഒരു വർഷമല്ല മൂന്ന് വർഷം എടുത്തു അത് മാറാനായിട്ട്.
ഉം.
അപ്പോൾ അവർ റൂമിൽ കർട്ടനൊക്കെ ഇട്ട് ഇവൾക്ക് വേണ്ടി, വിജയലക്ഷ്മി എന്ന് പറഞ്ഞൊരു മാമായിരുന്നു, ഇവിടെ തങ്കമണി ടീച്ചറായിരുന്നു, ഇപ്പോഴും ടീച്ചറുണ്ട്.
ഉം. ഉം.
മാരിയോൺ പ്ലേ ഹോമിലായിരുന്നു. ഇപ്പോൾ സ്കൂൾ ടീച്ചർ സ്വന്തമായിട്ട് സ്കൂൾ തുടങ്ങാൻ പോണു.
ഉം. ഉം.
അപ്പോൾ ടീച്ചറിൻ്റെ സപ്പോർട്ട് അന്നും ഇന്നും എനിക്കുണ്ട്, തങ്കമണി ടീച്ചറിൻ്റെ.
ഉം.
ഈ മാരിയോൺ പ്ലേ ഹോമിലെ വിജയലക്ഷ്മി ചേച്ചി പറഞ്ഞു നമുക്ക് നോക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്കിവിടെ വെച്ച് തങ്കമണി ടീച്ചർ അവളെ നടക്കുന്ന ആ ഒരു ഇതുവരെ ആക്കി തന്നു. നടത്തി നിന്നു, നടന്നില്ല, നിന്നു.
ഉം. ഉം. ഉം.
അവിടെ പോയപ്പോഴത്തേക്കും അവർ നടത്തി തന്നു. അപ്പം ഞാനും കൂടി വീട്ടിൽ സ്കൂളിൽ പോകും, കൂടിയിരിക്കും. പിന്നെ വീട്ടിൽ വന്നാലും ഞാനതെല്ലാം ചെയ്ത് അങ്ങനെ. പക്ഷെ സംസാരമൊന്നുമില്ലായിരുന്നു, ഒന്നും. ഇത്രയും കാലമായിട്ട് അവൾ ഇത്രയൊക്കെ എനിക്ക് ചെയ്തു കൊടുക്കാൻ പറ്റിയിട്ടും അമ്മ എന്നൊരു വിളി കേൾക്കാൻ എനിക്ക് ഇതുവരെയും കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ആ ഒരു ഇത് മാത്രമേ എനിക്കുള്ളൂ ശരിക്കും പറഞ്ഞ സങ്കടമായിട്ട്.
ഉം. ഉം.
വേറൊക്കെ അവളെ കൊണ്ട് ഞാൻ ഹാപ്പിയാണ്. എന്താ വെച്ചാൽ അവളെപ്പോഴും സന്തോഷം.
അപ്പൊ അവളുടെ ജ- അവളെങ്ങനെയാ ഇപ്പോഴത്തെ അവളുടെ മൂവ്മെന്റ്, അവളുടെ ഏഹ്, ജീവിതം എങ്ങനെയാണ്?
ഇപ്പോൾ ഈ ഞാൻ പറഞ്ഞല്ലോ ബീനടുത്ത് നടക്കും, അങ്ങനെ എല്ലാം ആയതിനു ശേഷം അവൾക്ക് പെട്ടെന്ന് പതിനൊന്ന് വയസ്സിൽ ഫിറ്റ്സ് പോലെ വന്നു. സ്കൂളിൽ പൊയ്ക്കൊണ്ടിരിക്കുകയായിരുന്നു. പെട്ടെന്ന് ഇങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് അത് നീണ്ടു നിന്നു.
ഉം.
നീണ്ടു നിന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെ ഒരു രക്ഷയില്ലായിരുന്നു. അപ്പോൾ കൊണ്ടുപോയി സ്കാൻ ചെയ്ത് നോക്കിയിട്ട് ആ എം ആർ ഐ എടുത്തു. അപ്പോൾ എം ആർ ഐ എടുക്കണ സമയത്ത് അവർ ഇവളെ നല്ലോണം നോക്കി. അപ്പോൾ എം ആർ ഐയിൽ ഈ എന്ത് അനസ്തേഷ്യ കൊടുത്തിട്ട് നോക്കിയാൽ കറക്റ്റായിട്ട് കിട്ടൂല എന്ന് പറയും.
ആ.
പക്ഷെ അവളെ നോക്കിയിട്ടൊന്നും പറ്റില്ല. അപ്പോൾ അവർ ചെറിയ തോതിലൊരു അനസ്തേഷ്യ കൊടുത്തിട്ട് നോക്കുമ്പം അവൾ അടങ്ങി കിടക്കണില്ല, ഉറങ്ങണില്ല, ഉറക്കം തീരെ കുറവുള്ള കുട്ടിയല്ല. അപ്പോൾ വീണ്ടും അവർ കൊടുത്തു, എന്നിട്ടും കിടക്കണില്ല. അപ്പോൾ അവർ വീണ്ടും കുറച്ച് കുറച്ചേ കൊടുത്തുള്ളൂ. കൊടുത്തു കഴിഞ്ഞപ്പോഴത്തേക്കും അവൾ ഉറങ്ങി. ഉറങ്ങിയിട്ട് എടുത്തു. എല്ലാം നോർമൽ ഒരാളുടെ ബ്രെയിൻ എങ്ങനെയാണോ അതുപോലെയാണ്.
ഉം.
പക്ഷേ ഈ ജിയിൽ ബ്രെയിൻ സെൽസൊക്കെ ഭയങ്കര ഡിസ്റ്റർബ്ഡാണ്, അതാണ് ഉറങ്ങാത്ത കാരണം.
ഉം.
പിന്നെ ഇത് വന്നത് നമുക്ക് മരുന്നുകൾ കൊടുക്കാം, ടെഗ്രിറ്റോൾ എന്ന് പറഞ്ഞൊരു മരുന്ന് തന്നിട്ട് അത് കൊടുത്തോണ്ടിരിക്കാൻ പറഞ്ഞു, ഇനി വരാതിരിക്കാനായിട്ട്. പക്ഷെ അതിന് ശേഷം അവളുടെ എല്ലാം ഡിലേ ആയി. നടന്നുകൊണ്ടിരുന്ന കുട്ടി നടക്കാതായി.
ഉം.
പിന്നെ നീരൊക്കെ വരാൻ തുടങ്ങി ദേഹത്ത്.
ഉം.
അപ്പോൾ അതെന്താണെന്ന് ആർക്കും കണ്ടുപിടിക്കാൻ പറ്റിയില്ല. പല ഡോക്ടർമാരെയും കാണിച്ചു ഞങ്ങൾ. അപ്പോൾ ആര് കണ്ടിട്ടും നീര് കുറയാനുള്ള മരുന്ന് കൊടുക്കുമ്പോൾ അവൾക്ക് പ്രഷർ താണു പോകും. പ്രഷർ താണിട്ട് ഭയങ്കരമായിട്ട് വേർക്കും, ഛർദ്ദിക്കും, കുഴഞ്ഞു പോവുകയൊക്കെ ചെയ്യും.
ഉം.
അപ്പോൾ അത് കൊടുക്കാൻ പറ്റില്ല. തനിയെ വരും, നീര് കുറയും, അങ്ങനെ മാറിക്കൊണ്ടിരിക്കും. അപ്പോൾ ഡോക്ടർ പറഞ്ഞാൽ എന്തായാലും അങ്ങനെ വിടാൻ പറഞ്ഞു. അപ്പോൾ ഇപ്പം നടക്കാൻ പറ്റാത്ത കാരണം ഈ നീരൊക്കെ കാലിലുള്ളതുകൊണ്ട് അവൾക്ക് ബാലൻസ് ശരിയാവില്ല.
ഉം.
അപ്പോൾ അവൾക്ക് നടക്കാൻ പേടിയാണ്. നമ്മളൊരു സ്ഥലത്ത് കൊണ്ടുവന്ന് ഇരുത്തിയാൽ നമ്മളെ കൈ കാണിച്ചുകൊണ്ടേയിരിക്കും, എണീറ്റാൽ വീഴും നമുക്കറിയാം. ബാലൻസ് ഇല്ല ഇപ്പം.
പക്ഷെ അപ്പൊ ഈ അവൾ എണീറ്റാൽ നമ്മളെ പിടിക്കും എന്ന് പറയുന്ന അവളുടെ ഓ- ഓർമ്മയിൽ തന്നെയാണോ ചെയ്യുന്നത്, അതോ അവളുടെ സപ്പോർട്ട്?
ആ അതെ അതെ, സപ്പോർട്ടിന് ഞങ്ങളുണ്ടാവും അടുത്തെന്ന് അവൾക്ക് നല്ല നിശ്ചയമാണ്.
ഉം. ഉം.
ഞങ്ങളുടെ ഓരോരുത്തരുടെയും ശബ്ദം അവൾക്ക് തിരിച്ചറിയാം.
ഉം.
ഞങ്ങൾ പറയണ അവൾ കുറേ മനസ്സിലാക്കണുണ്ട്. മോൻ്റെ ശബ്ദമാണെങ്കിലും കൊച്ചുമോൻ്റെ ആണെങ്കിലും ആരുടെയും അവളെ ഒരിക്കൽ പരിചയപ്പെട്ട ആളിൻ്റെ ശബ്ദം അവളുടെ മെമ്മറിയിൽ അവർ വന്നു കഴിയുമ്പോൾ അവൾക്കറിയാം.
ഉം.
ആ അവർ വിളിക്കുമ്പോൾ ചിരിച്ചിട്ട് കൈ കാണിക്കും. അല്ലാതെ ഒരു അപരിചിതർ വന്നിട്ട് വിളിക്കുകയാണെങ്കിൽ അവൾ വല്ലാത്തൊരു ശബ്ദം കൊണ്ട് തിരിഞ്ഞ് അവരെ നോക്കാനുള്ള ഒരു ശ്രമം പോലും ഇല്ല.
ഉം. ഇപ്- ഇപ്പൊ അവളെ നിങ്ങൾ എങ്ങനെയാ മ- അവളെ എവിടെ ദിവസം അവളുടെ ദ- ദൈനംദിന പ്രവൃത്തികൾ എങ്ങനെയാണ് നടക്കുന്നത്?
എല്ലാം ഞാൻ അവൾക്ക് ഇന്ന് ജനിച്ച കുഞ്ഞിനെ എങ്ങനെ നോക്കുമോ അതുമാതിരിയാണ്.
നം-
ഫുള്ളി ഡിപ്പെൻഡൻ്റ് ആണ് അവൾ. കുളിപ്പിച്ച് എല്ലാ കാര്യങ്ങൾക്കും ഞാൻ കൂടെ വേണം. ഞാൻ തനിയായിരുന്നു എല്ലാം ചെയ്യും. എനിക്ക് വേറെ സഹായത്തിന് അവളുടെ കാര്യങ്ങളെല്ലാം ഞാൻ തന്നെ. എന്താ വെച്ചാൽ അവളെ കാര്യങ്ങൾ അറിഞ്ഞ് ചെയ്തു കൊടുക്കുമ്പോൾ അവൾക്കൊരു സന്തോഷം. പിന്നെ ഞാനിപ്പോൾ വേറൊന്നും ചെയ്യണില്ലല്ലോ, അപ്പം ഞാൻ തന്നെയാണ് എല്ലാ കാര്യങ്ങളും ചെയ്യണത്. ഇപ്പോൾ എനിക്ക് ആർത്രൈറ്റിസിൻ്റെ പ്രശ്നങ്ങളൊക്കെ ഉള്ള കാരണം ഈ കയ്യിൽ പ്രശ്നമുണ്ട്. അപ്പോൾ മോളെ തനിയെ പിടിക്കാൻ പറ്റില്ല, പിന്നെ ഇത്രയും വെയിറ്റും ഉണ്ടല്ലോ.
ഇപ്പം മോളെ എവിടെ കസേരയിൽ എങ്ങനെയാ?
അതെ, special chair, C P chair എന്ന് പറയും, അതിലാണ്. അത് എറണാകുളത്ത് എറണാകുളത്ത് ട്രാൻസ്ഫർ ആയപ്പോൾ അവിടെയും ഞാൻ സ്കൂളിൽ വിട്ടിട്ടുണ്ടായിരുന്നു.
ഉം.
അപ്പോൾ അവിടെയായിരുന്നു, അമൃതയിലായിരുന്നു ട്രീറ്റ്മെൻറ്റ്. അരവി ആദർശ് സ്കൂളിലായിരുന്നു വിട്ടിരുന്നത്, സ്പെഷ്യൽ സ്കൂളാണ്.
ഉം. ഉം.
പക്ഷെ അവിടുത്തെ മഹാദേവൻ സാറിൻ്റെ സപ്പോർട്ടോടുകൂടി ഒരുപാട് കാര്യങ്ങൾ പുതിയത് മനസ്സിലാക്കാനും ഈ കുട്ടിയെ എങ്ങനെ മുമ്പോട്ട് കൊണ്ടുപോകണം എന്നുള്ളത് നമുക്ക് വളരെ ശാന്തമായിട്ട് എങ്ങനെ നമ്മളെ തന്നെ മനസ്സിലാക്കിക്കുക, നമ്മളിങ്ങനെയാണ് ഈ കുട്ടി, അതിനനുസരിച്ച് നമ്മൾ ജീവിക്കുക, അതെല്ലാം പറഞ്ഞു തന്നു.
ഉം.
പക്ഷെ ഞാൻ പണ്ടും കാമായിട്ടാണ് എല്ലാം നേരിട്ടുകൊണ്ടിരുന്നത്. ഉള്ളിൽ വിഷമമുണ്ടെങ്കിലും
അപ്പം അത് ശരിക്കും ഈ പരി ഇന്നിപ്പം നിന്നോട് ഞാൻ സംസാരിക്കാൻ തീരുമാനിച്ചത് തന്നെ എങ്ങനെയാണ് ഇത്രയും വലിയ പലതരത്തിൽ പ്രയാസമുള്ളൊരു മോള്, ആ മോൾക്ക് അവളുടെ എന്താണ് ദുരിതം എന്ന് പറയുന്നത് തന്നെ നമ്മൾ കണ്ടുകൊണ്ട് നിൽക്കണം.
അതെ
അവൾക്ക് സപ്പോർട്ട് പൂർണ്ണമായി ആവശ്യമാണ്. പിന്നെ നീ ഇല്ലാതെ ഒരു നിമിഷം പോലും, നിനക്കൊരു അസുഖം വന്ന് വീണാൽ ആ സമയത്ത് പോലും ഒരാളെ നോക്കാനില്ലെങ്കിൽ എന്ത് ചെയ്യും എന്നുള്ള ആകുലതകൾ, ഇങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾക്കിടയിലും എപ്പോഴും ചിരിച്ചുകൊണ്ടുള്ള ഒരു ചന്ദ്രതാരയാണ് ഞാൻ എപ്പോഴും കാണുന്നത്.
അതെ
അതെനിക്ക് വലിയ അത്ഭുതമാണ്. എങ്ങനെയാണ് ഈ ജീവിതത്തെ ഇങ്ങനെ നേരിടുന്നത്?
അങ്ങനെ നേരിട്ടാലേ പറ്റുള്ളൂ ബീന. എല്ലാ നമ്മൾ കരഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആകെ ഔട്ടാവും. കരയാറുണ്ട്, ഞാൻ തനിച്ചിരുന്ന് കരയാറുണ്ട്. പിന്നെ ചിലപ്പോൾ അമ്മയുടെ അടുത്ത് പോകുമ്പോൾ കരഞ്ഞു പോകും, ഹസ്ബൻഡിൻ്റെ അടുത്ത് ചിലപ്പോൾ അങ്ങനെ ഉണ്ട്. അങ്ങനെ തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ എനിക്ക് നിർത്താൻ പറ്റില്ല. അപ്പം എൻ്റെ മോളെ എനിക്ക് പിന്നെ സന്തോഷത്തോടെ അവളെ നോക്കാൻ പറ്റില്ല. വിഷമിച്ച് ഞാൻ നോക്കുമ്പോൾ അവൾക്ക് അത് ഈ മോളെന്ന് പറയണ എന്നെ ചിരി ചിരിച്ച് കാണാൻ ഇഷ്ടപ്പെടുന്നതാണെന്ന് ഞാൻ വിചാരിച്ചത്. എപ്പോഴും അവൾക്ക് സന്തോഷമാണ്. അവൾക്ക് എത്ര അസുഖം വന്നാലും അവളങ്ങ് പോയി എന്ന് വിചാ ബൈബീനെ ഒരിക്കൽ വന്നിട്ടുണ്ടല്ലോ, കിംസിൽ അഡ്മിറ്റായിരുന്നു. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവൾക്ക് ഫുഡ് ഇറക്കാൻ വയ്യ. ഇറക്കുന്ന ഫുഡെല്ലാം മേലോട്ട് പോയിട്ട് അത് ബ്ലോക്ക് ആവണുണ്ടായിരുന്നു. അപ്പോൾ ലങ്സിൽ എന്തോ പോയിട്ട് ഇൻഫെക്ഷനായിട്ട് വന്നതാണ്. അപ്പോൾ വിശപ്പുണ്ട്, കുട്ടിക്ക് ആഹാരം വേണം, പക്ഷെ ഇറക്കാൻ പറ്റില്ല. അപ്പോൾ അവളെന്നെ ഇങ്ങനെ പിടിക്കുകയാണ് ഭക്ഷണം കൊടുക്കാൻ വേണ്ടി. എന്നിട്ട് എന്നെ ഇങ്ങനെ ചിരിച്ച് കാണിക്കണു, പല രീതിയിൽ വെപ്രാളം കാണിക്കുന്നു. അപ്പം ഞാൻ എൻ്റെ അമ്മയടുത്ത് പറഞ്ഞു, അയ്യോ എനിക്ക് കാണാൻ വയ്യ അമ്മ ഇങ്ങനെ എന്ന് പറഞ്ഞ് ഞാൻ സങ്കടപ്പെടുമ്പോൾ അപ്പോൾ അപ്പോൾ അവൾ ചിരിച്ചിട്ട് ചിരിച്ചോണ്ടാണ് എന്നെ കയ്യിലിങ്ങനെ മുറുക്കി പിടിക്കുന്നത്. അപ്പോൾ അമ്മ പറയായിരുന്നു, നീ വിഷമിക്കണമെങ്കിൽ അവൾ സന്തോഷത്തോടെ ഇരിക്കണ കണ്ടോന്ന്. അത്രയും അവൾ കരയേയില്ല ഒരിക്കലും. കരയും, തീരെ എന്തെങ്കിലും വിഷമം ഉണ്ടെങ്കിൽ മാത്രം ചെറുതായിട്ടൊന്ന് കരഞ്ഞിട്ട് പിന്നെ മോളെ എന്ന് വിളിച്ചു കഴിയുമ്പോൾ അവളുടനെ ചിരിച്ചിട്ട് എനിക്ക് എനിക്കൊന്നും സംഭവിക്കില്ല, അവൾക്കൊന്നും സംഭവിക്കില്ല എന്ന് പറഞ്ഞ് എന്നെ മനസ്സിലാക്കണ പോലെ എനിക്ക് തോന്നാറുള്ളൂ.
ഉം.
പിന്നെ നമ്മളെപ്പോഴും അവളടുത്ത് ഞാൻ എപ്പോഴും സംസാരിച്ചുകൊണ്ടിരിക്കും. അവൾ ഇങ്ങോട്ട് പറയണില്ലെങ്കിൽ അവൾ പറയണ ആൻസറും കൂടെ ഞാൻ തന്നെ പറയും.
ഉം.
അങ്ങനെ കേട്ട് നിൽക്കുന്നവർക്ക് ചിരി വരും. ഞാൻ ചോദ്യം ചോദിക്കും, ഞാൻ തന്നെ അവളായിട്ട് തിരിച്ച് മറുപടിയും പറയും. ഇങ്ങനെയൊക്കെ പോണോണ്ട് നമുക്കതൊരു ഇതായിട്ട് തോന്നണില്ല. പിന്നെ എപ്പോഴും ഇന്നും എൻ്റെ പ്രതീക്ഷ അവൾ എങ്ങനെ ഇതിലും ബെറ്ററാവും ബെറ്ററാവും എന്നാണ് ഞാൻ ചിന്തിക്കണത്. അല്ലാതെ ഇല്ല എന്നെനിക്കൊരു അങ്ങനെ ആവൂല എന്ന് ഞാൻ ചിന്തിക്കണില്ല. ഈ നാളെയും എനിക്ക് ദൈവം ഒരു ഇത് തരും, അല്ലെങ്കിൽ അവൾ നേരെയായി കാണും എന്നുള്ളതാണ്. നടക്കും, ഇനിയും നടക്കും, അങ്ങനെയൊക്കെയുള്ള പ്രതീക്ഷയുള്ളതുകൊണ്ടായിരിക്കാം എനിക്ക് ചിരിക്കാൻ കഴിയണം. പക്ഷെ ഞാൻ ചിരിക്കണം ഞാൻ അറിയണില്ല, ബീനെ പോലെയുള്ളവർ പറയുമ്പോഴേ അറിയുള്ളൂ. ഉള്ളിൽ ഭയങ്കര വിഷമമുണ്ട്. പക്ഷേ ഇതേ പ്രായത്തിലുള്ള കുട്ടികൾ ഓരോന്ന് ചെയ്യുമ്പോഴൊക്കെ അപ്പം ഞാൻ വിചാരിക്കും അവളെക്കുറിച്ചല്ല ഞാൻ ചിന്തിക്കണത്, എനിക്ക് അവളെ നന്നാക്കി എടുക്കാൻ പറ്റിയില്ലല്ലോ എന്നുള്ളൊരു വിഷമം മാത്രമേ ഉള്ളൂ. പക്ഷെ ആവും എന്ന് പ്രതീക്ഷയോടെ ഇങ്ങനെ ഇരിക്കുന്നു.